സത്യം പറഞ്ഞാൽ എനിക്ക് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികളോടൊക്കെ വലിയ സഹതാപം തോന്നിയത്. കാരണം ഈ എക്സൈസ് പോളിസി റിന്യൂവൽ എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ അവരുടെ വായൊക്കെ മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണ് എന്നറിയുമ്പോൾ സത്യത്തിൽ സഹതാപം മാത്രമാണ് തോന്നുന്നത്. കാരണം എന്താ, ഇപ്പൊ കൃത്യമായി കൃത്യമായി പറഞ്ഞു, കൃത്യമായി പറഞ്ഞു എന്ന് അദ്ദേഹം ഒരു 50 പ്രാവശ്യം പറഞ്ഞു. ഈ കൃത്യം എന്നുള്ള വാക്ക് മാത്രമാണ് താങ്കൾ കൃത്യമായി പറഞ്ഞത്, കാര്യങ്ങളൊന്നും കൃത്യമായി പറഞ്ഞിട്ടില്ല. കാരണം എന്താ, ഇപ്പൊ ആ രേഖ താങ്കളുടെ കയ്യിലുമുണ്ട്, നമ്മളുടെ എല്ലാവരുടെ കയ്യിലുമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞു അത് അബിൻ വർക്കിക്ക് മനസ്സിലാവുന്നില്ലെന്നുണ്ടാവുള്ളൂ.
ശരി ശരി ശരി, കുഴപ്പമില്ല. അപ്പൊ താങ്കൾ ആ പറഞ്ഞ കാര്യത്തിൽ ഞാൻ എൻ്റെ ഒപ്പീനിയനിലെ കൃത്യത ഞാൻ വരുത്താം. അപ്പൊ താങ്കൾ പറഞ്ഞ രേഖ എൻ്റെ കയ്യിലുമുണ്ട്, ഇവിടെ പറയുന്ന രേഖ എൻ്റെ കയ്യിലുണ്ട്. ആ രേഖയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ സബ്ജക്ട് മാറ്റർ എന്ന് പറഞ്ഞാൽ എക്സൈസ് പോളിസി റിന്യൂവലിനെ സംബന്ധിച്ചാണ്. അതിനകത്ത് എനിക്കോ ആ രേഖയ്ക്കോ താങ്കൾക്കോ ഒന്നും തർക്കമില്ലാത്ത കാര്യമാണ്. രണ്ട്, ഇപ്പൊ താങ്കൾ പറഞ്ഞ അതിന്റെ ടോപ്പിക് ശ്രദ്ധിക്കണം. ശരി, അതിന്റെ ടോപ്പിക് അതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. ആ സൂം മീറ്റിംഗിന്റെ ടോപ്പിക് എന്താണെന്നറിയോ? സൂം മീറ്റിംഗിന്റെ topic excise policy renewal meeting for tourism എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യത്തെ സംബന്ധിച്ച് ചർച്ചയില്ല, എക്സൈസ് പോളിസി റിന്യൂവലിനെ സംബന്ധിച്ച് മാത്രമാണ് ചർച്ച നടത്തിയത്. അതിനു വേണ്ടിയിട്ടാണ് ആ സൂം മീറ്റിംഗിന്റെ ലിങ്ക് അയച്ചത്, അതിനു വേണ്ടിയിട്ടാണ് ബാർ മുതലാളിമാരെ ക്ഷണിച്ചത്, അതിനു വേണ്ടിയിട്ടാണ് അവർ പങ്കെടുത്തത്, അതിനു വേണ്ടിയിട്ടാണ് അവർ നിർദ്ദേശങ്ങൾ വെച്ചത്. ആ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ സർക്കാരും നിങ്ങളുടെ മന്ത്രിമാരുമായി നേരത്തെ ഉണ്ടാക്കിയ ധാരണയുടെ പുറത്താണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ പണം പിരിച്ചത്, അതിനു വേണ്ടിയിട്ടാണ് ആ വോയിസ് ക്ലിപ്പ് ഇട്ടത്, അതിനു വേണ്ടിയിട്ടാണ്, ഈ അഴിമതിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇനി നിങ്ങളുടെ ഏത് സർക്കാരിലെ ഏത് ഉദ്യോഗസ്ഥർ വന്നാലും ഏത് പ്രതിനിധികൾ വന്ന് അത് മാറ്റി പറയാൻ ശ്രമിച്ചാലും കേരളത്തിന്റെ മുന്നിലുള്ള രേഖ അത് കൃത്യമായി കിടക്കുകയാണ്. ഒന്ന്. ഇനി രണ്ട്, അദ്ദേഹം UDF സർക്കാരിന്റെ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് വളരെ നന്നായി. കാരണം എന്താ, ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ശരി, ഞാൻ താങ്കളുടെ വാദം ശരിവെക്കുകയാണെങ്കിൽ ശ്രീ KM Mani, അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു. നിങ്ങൾ അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് പോലും അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല. കാരണം എന്താ, തിരുവനന്തപുരം മൃഗശാലയിലെ കാണ്ടാമൃഗത്തെ പോലും നാണിപ്പിക്കുന്ന ധനകാര്യമന്ത്രിയായിരുന്നു എന്നുള്ളതാണ് കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള അന്നത്തെ പാർട്ടി സെക്രട്ടറിമാർ പറഞ്ഞത്. അദ്ദേഹം ബാറുമായി ബന്ധപ്പെട്ട് കോഴ നടത്തിയെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടുപേര് കരിങ്കോഴക്കൽ എന്നല്ല കോഴമാണി എന്നാണെന്ന് പറഞ്ഞു. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ പത്നി പ്രിയപ്പെട്ട കുട്ടിയമ്മ ചേച്ചി വീട്ടിൽ നോട്ടൻ എന്ന മെഷീൻ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതും മാത്രമല്ല, അദ്ദേഹം കെടാത്ത തീയും ചാകാത്ത പുഴുവുമുള്ള വലിയ നരകത്തിൽ പോകുമെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ശരി, ഇപ്പൊ താങ്കൾ ആർജവമുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയാണല്ലോ, ഇന്ന് താങ്കൾക്ക് പറയാമോ ശ്രീ KM Mani അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? എന്റെ ഒറ്റ സ്പെസിഫിക് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് UDF സർക്കാരിന്റെ കാലഘട്ടത്തിലെ ബാർ കോഴയെ സംബന്ധിച്ച് ചർച്ച ചെയ്യാം. ശ്രീ KM Mani ആയിരുന്നു അതിന്റെ pin point. Shri KM Mani അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? അദ്ദേഹം ബാർ കോഴയിൽ അഴിമതി നടത്തിയിട്ടുണ്ടോ ഇല്ലയോ?
അബിൻ വർക്കി പഴയ കഥകളിലേക്കൊന്ന് പോകുന്നത് നല്ലതാ. ഈ പറയുന്ന UDF കാലത്ത് നടത്തിയിട്ടുള്ള കോഴയുമായി ബന്ധപ്പെട്ട് ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയം നിങ്ങൾക്ക് നന്നായി അറിയാലോ. ഈ പറയുന്ന കെ ബാബുവും അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പറഞ്ഞ ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരേ ത്രാസിലാണല്ലോ അബിൻ വർക്കിയൊക്കെ പെടുത്താൻ നോക്കുന്നത്, ഒരേ ത്രാസിലാണല്ലോ പെടുത്താൻ നോക്കുന്നത്.
അപ്പൊ ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു, അതാണല്ലോ. ശ്രീ KM Mani അഴിമതിക്കാരനായിരുന്നു, അത് സമ്മതിച്ചാൽ മതി.
അല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ അബിൻ
അല്ല, താങ്കൾ സമ്മതിച്ചാൽ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഇടപെടാം.
വർക്കി, ഞാൻ പറയട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ലല്ല, അല്ല, ഒരു പ്രശ്നമുണ്ട്, അതിലൊരു പ്രശ്നമുണ്ട്.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന ഒരേ താളത്തിൽ വെക്കാനാണല്ലോ നോക്കുന്നത്,
അല്ല, ഒരു സെക്കൻഡ് ശ്രീ ലിജീഷ്, ഒരു സെക്കൻഡ് ശ്രീ അബിൻ വർക്കി.
ഒരേ താളത്തിൽ വെക്കാനാണല്ലോ അബിൻ വർക്കി നോക്കുന്നത്.
അല്ല, അതൊരു പ്രശ്നമുണ്ട്.
നിങ്ങൾ പറഞ്ഞ അന്ന് വന്ന ആരോപണം എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഗുരുതരമായ ആരോപണം നിങ്ങൾ നോക്ക്.
ഈ ചർച്ചയിൽ അടുത്ത ഊഴം അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസിന്റേതാണ്. ശ്രീ ലിജീഷ്, ഈ ചർച്ചയിൽ അടുത്ത ഊഴം അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസിന്റേതാണ്. അബിൻ പൂർത്തിയാക്കാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അബിൻ അതിലൊരു ഒറ്റവരി ആൻസറിനാണ് അങ്ങയിലേക്ക് വന്നത്. അങ്ങേക്ക് അത് പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ അബിൻ പൂർത്തിയാക്കി എനിക്ക് ശങ്കുവിലേക്ക് പോകണം. അങ്ങയുടെ ഊഴത്തെ അങ്ങേക്ക് ഇതിന് മറുപടി പറയാം.
അത് അദ്ദേഹം താങ്കൾക്കുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ താങ്കളുടെ അവസരത്തിൽ പറയാം. ശ്രീ KM Mani അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? അത് സമ്മതിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാം.
അല്ലല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞല്ലോ, ഈ UDF കാലത്ത് ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തിന്റെ കഥ മുഴുവൻ അബിൻ വർക്കി പറയണം.
അപ്പൊ ശ്രീ KM മാണി അഴിമതിക്കാരനായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പണം കൊണ്ട കൊടുത്തു, രമേശ് ചെന്നിത്തല കൊണ്ട് കൊടുത്തു, കെ ബാബുവിന് കൊണ്ട് കൊടുത്തു, അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും കൊടുത്തു എന്ന് പറഞ്ഞല്ലോ.
ശരി ശരി. അപ്പൊ ശ്രീ KM Mani, അപ്പൊ ഈ ഇതുമായി ബന്ധപ്പെട്ട് അല്ല ഞാൻ പറയട്ടെ, അപ്പൊ ഞാൻ പൂർത്തീകരിക്കാം.
അതിന്റെ ഭാഗമായല്ലോ നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി വന്നത്. എന്റെ അതൊന്നും മറന്നുപോലെ അതുപോലെയാണ് UDFന്റെ LDFന്റെ ഭരണകാലത്ത് അതുപോലെയാണ് എന്ന് തെറ്റിദ്ധരിക്കല്ലേ, അതുപോലെയാണ് കേരളത്തിനകത്ത് LDFന്റെ ഗവൺമെന്റ് പണം വാങ്ങിയാണ് പോകുന്നത് എന്ന് ആളുകളോട് പറഞ്ഞ ആളുകൾ വിശ്വസിക്കില്ല.
ശരി, ഞാൻ പറയട്ടെ. ശ്രീ ശ്രീ ഇല്ല, ഞാൻ അങ്ങനെ, എനിക്ക് അങ്ങനെ ഒരു അല്ല, ശരി, എനിക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയില്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിങ്ങളെ ഭരണകാലത്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമുക്കറിയാം.
അപ്പൊ താങ്കൾ പറയുന്നത് അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ KM Mani അഴിമതിക്കാരനായിരുന്നു, അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ KM Mani അഴിമതിക്കാരനായിരുന്നു എന്നുള്ള നിങ്ങളുടെ നിലപാടിൽ മാറ്റമില്ല.
വളരെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ വന്നത്. KM മാണിനെ ഉൾപ്പെടെ കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചു എന്നാണ് KM Mani ഉൾപ്പെടെ അവരുടെ പാർട്ടിയും പറഞ്ഞത്.
നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
KM Mani ഉൾപ്പെടെ അവരെ ചതിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്തു വെച്ച പണിയാണെന്നാണ്.
നിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നുണ്ടോ? KM Mani അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? നിങ്ങളുടെ നിലപാടെന്താണെന്ന് അത് പറ.
അതെ, UDF ഭരണകാലത്ത് ബാറുമായി ബന്ധപ്പെട്ട് തീവട്ടിക്കൊള്ളയാണ് നടന്നിട്ടുള്ളത്, തീവട്ടിക്കൊള്ളയാണ് നടന്നിട്ടുള്ളത്, ഒരു സംശയമില്ല.
KM Mani അഴിമതിക്കാരനായിരുന്നോ അല്ലയോ? അതാണ് ചോദ്യം.
അത് നടത്തിയതിൽ നേതൃത്വം കൊടുത്ത കോൺഗ്രസ്.
അല്ല എന്ന് മനസ്സിലായി. അതായത് നിങ്ങൾ നടത്തിയ സമരം ബഡ്ജറ്റിനെതിരാണ്. എന്തിനാണ്? ബഡ്ജറ്റ് വിൽക്കുന്നു എന്ന് പറഞ്ഞാണ്. പക്ഷെ KM Mani മദ്യ വ്യവസായത്തിൽ ഇടപെട്ട് അഴിമതി നടത്തിയെന്ന് പറഞ്ഞാണ്. അതിന്റെ പേരിലാണ് നിങ്ങൾ നോട്ടെണ്ണുന്ന മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞത്.
അതെ, അതെന്താ നടത്തിയ ബഡ്ജറ്റിനകത്ത് എന്താ വന്നത് അബിൻ വർക്കി?
അതിന്റെ പേരിലാണ് കോഴമാണി എന്ന് വിളിച്ചത്.
ബഡ്ജറ്റിനകത്ത് എന്താ വന്നത്?
എന്റെ ചോദ്യം വളരെ വ്യക്തമാണ്.
നിങ്ങൾ ഈ പറയുന്ന ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ് അതിനുശേഷം ചർച്ച നടത്തി അഴിമതിയുടെ ഭാഗമായി പോയതല്ലേ?
എന്താണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്? ഇന്നത്തെ നിലപാട് എന്താ? ശ്രീ KM Mani അഴിമതിക്കാരനാണോ അല്ലയോ?
ശരി ശരി, അല്ല, ഈ തർക്കത്തിൽ
നിങ്ങൾ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പറയുന്ന പ്രശ്നം എന്താണ് അബിൻ വർക്കി?
ഉത്തരമില്ല എന്ന് മനസ്സിലായി. ഇനി ഞാൻ പൂർത്തീകരിക്കാം,
ഞാൻ പറയട്ടെ,
അത് ദീർഘമാണ്, ദീർഘമാണ്.
താങ്കൾക്ക് ഉത്തരം.
ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ് അതിനകത്ത് പിന്നീട് പിൻവാതിൽ ചർച്ച നടത്തിയല്ലേ കോൺഗ്രസ്?
അപ്പൊ ശരി, അപ്പൊ ശ്രീ KM Mani അഴിമതിക്കാരനായിരുന്നു എന്ന് ഉറപ്പിച്ചോട്ടെ.
അതല്ലേ ലൈസൻസ് ഫീസ് പിന്നെ വർദ്ധിപ്പിക്കാതിരുന്നത്?
അപ്പൊ ഉറപ്പിച്ചോട്ടെ,
അതല്ലേ ലൈസൻസ് ഫീസ് വർദ്ധിപ്പിക്കാതിരുന്നത്?
ശ്രീ KM Mani അഴിമതിക്കാരനായിരുന്നു.
നിങ്ങൾ ഈ പറയുന്ന 23 ലക്ഷം 30 ലക്ഷം ആക്കുന്നുള്ളത് ധനകാര്യമന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ.
അല്ല അല്ല അല്ല, അത് അവസാനിപ്പിക്കാം, അത് അവസാനിപ്പിക്കാം. ആ ചർച്ച എവിടെയും എത്താത്തതാണ്.
ശരി, അപ്പൊ ഞാൻ എന്റെ വിഷയം ഇത്രയേ ഉള്ളൂ.
അതിനുശേഷം പിൻവാതിൽ ചർച്ച നടത്തിയത് നിങ്ങളല്ലേ, കോൺഗ്രസ്
അബിൻ പൂർത്തിയാക്കണേ, അബിൻ പൂർത്തിയാക്കണേ,
എന്റെ പ്രശ്നം ഞാൻ പൂർത്തീകരിച്ചോളാം,
അല്ലേ നടത്തിയത്? കെ ബാബുവും അതുപോലെ രമേശ് ചെന്നിത്തലയാണല്ലോ പണം വാങ്ങിയത്.
അപ്പൊ അതായത് ശ്രീ ലിജീഷ് ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ, ആ പ്രതിനിധികൾക്ക് ഇന്നും നിലപാടില്ലായ്മ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നതാണ്. കാരണം നേരത്തെ ഇവർ UDF സർക്കാരിനെതിരെ എന്ത് ആരോപണമാണോ ഉന്നയിച്ചിരുന്നത്, ആ ആരോപണം ഒന്ന് ഏറ്റുപറയാൻ പോലും ആവുന്നില്ല. കാരണം എന്താ, ഇപ്പൊ കെടാത്ത തീയൊക്കെ കെട്ടുപോയെന്നും ചാകാത്ത പുഴുവൊക്കെ ചത്തുപോയെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് നിലപാടുണ്ടെങ്കിൽ അത് തിരുത്തി പറയണം, അല്ലെങ്കിൽ പറയണം ശ്രീ ലിജീഷെ, അതിന് ആർജവം വേണം. അല്ലാതെ ഇവിടെ ഇപ്പൊ എന്താ വിഷയം? ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത് എക്സൈസ് വകുപ്പിനെ മറികടന്ന്, ഒറ്റ കാര്യം ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കുക, എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് ഇടപെട്ടു, എന്തിനു വേണ്ടിയിട്ട്?
അബിൻ ദീർഘമാണേ.
രണ്ട്, എക്സൈസ് വകുപ്പ് വിളിക്കേണ്ട പോളിസി റിന്യൂവൽ മീറ്റിംഗ് ടൂറിസം വകുപ്പ് വിളിച്ചു, എന്തിനു വേണ്ടിയിട്ട്? മൂന്ന്, എന്തിന് എക്സൈസ് വകുപ്പ് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും ഇങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല എന്ന് പറഞ്ഞു?
ഓക്കെ, ഇന്ന് വി.ഡി.
നാല്, ഈ വിഷയമുണ്ടായപ്പോ ഞങ്ങളുടെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നിങ്ങളൊരു ആരോപണം ഉന്നയിച്ചപ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു.
സതീശൻ ഉന്നയിച്ച ആറ് ചോദ്യം. ശരി
എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് വിജിലൻസ് അന്വേഷണം പോയിട്ട് ഇതിനു വേണ്ടി ഒന്ന് പ്രതികരിക്കാൻ പോലും പറ്റിയില്ല?
ശരി ശരി ശരി, അവസാനിപ്പിക്കണം. ശരി, ശ്രീ ശങ്കുട്ടിദാസ്.
ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് വെച്ച് ഈ കേരളത്തിലെ പുതിയ മദ്യനയം രൂപീകരിക്കാൻ വേണ്ടി UDF-കാരനായ മദ്യമുതലാളി 20 കോടി രൂപ പിരിച്ച് UDF-ന്റെ നേതാക്കന്മാർക്ക് കൊടുത്ത് പുതിയ മദ്യനയം ഉണ്ടാക്കിയെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എത്രമാത്രം നിരർത്ഥകമായ വാദഗതിയാണ് താങ്കൾ പറയുന്നത്. ഇദ്ദേഹം പിരിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തിനാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? അതിനെപ്പറ്റി ഒരു വിജിലൻസ് അന്വേഷണം നടത്ത്. ഇത് അതൊന്നുമില്ലാതെ തന്നെ ഇപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. നിങ്ങളുടെ നയം മൂന്ന് പ്രാവശ്യം പറയും. നിങ്ങൾ എന്താ നിങ്ങളുടെ നയം? ഇപ്പൊ കേരളം രൂപീകരിച്ചതിന് ശേഷം, ഞാൻ പറയട്ടെ, കേരളം രൂപീകരിച്ചതിന് ശേഷം ഈ 2015 വരെ കേരളത്തിലുണ്ടായിരുന്നത് 400 ബാറാണ്.
അത് അന്വേഷണം നടക്കുന്നുണ്ട് അബിൻ വർക്കി, അതാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട് നിങ്ങളെ ഗൂഢാലോചന.
കേരളത്തിൽ UDF-ന്റെ നയപ്രകാരം ഞങ്ങൾ ആ 400-ൽ നിന്ന് അത് 29 ചുരുക്കി. അതായത് കേരളത്തിൽ മദ്യനിരോധനം എന്ന് പറയുന്നതായിരുന്നു ഞങ്ങളുടെ കൺസെപ്റ്റ്. പക്ഷേ 2016 അധികാരത്തിലെത്തിയ സഖാവ് പിണറായി വിജയൻ ഈ 400 എണ്ണത്തിന് കൊടുത്തു എന്നത് മാത്രമല്ല, 2023 ആകുമ്പോഴേക്കും മറ്റൊരു 402 എണ്ണത്തിനും കൂടെ അനുമതി കൊടുത്തു. അതായത് കേരളം രൂപീകൃതമായ 60 കൊല്ലക്കാലം കൊണ്ട് കേരളത്തിൽ കൊടുത്ത മദ്യശാലകളുടെ എണ്ണമാണ് ഈ കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് പിണറായി വിജയൻ സർക്കാർ കൊടുത്തത്. അപ്പൊ നിങ്ങളുടെ നയം എന്താണ്? കൂടുതൽ മദ്യം ഒഴുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ നയം. ആ നയത്തിനനുസൃതമായിട്ടാണ് ഡ്രൈ ഡേ ഇല്ലാതാകുന്നത്. ആ നയത്തിനനുസൃതമായിട്ടാണ് കേരളത്തിൽ കൂടുതൽ സമയം മദ്യലഭ്യത ഉറപ്പുവരുത്തേണ്ടത്. ആ നയത്തിനനുസൃതമായിട്ടാണ് നിങ്ങൾ മദ്യ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്നത്. അത് വളരെ വ്യക്തമാണ്. സത്യത്തിൽ ഈ മദ്യനയത്തിന്റെ ജാതകം കേരളത്തിന്റെ ക്ലിഫ് ഹൗസിനുള്ളിൽ അതിൻ്റെ ജാതകം, ഭൂതം, ഭാവി, വർത്തമാനമൊക്കെ കേരളത്തിലെ ക്ലിഫ് ഹൗസിനുള്ള പിണറായി ജ്യോത്സ്യരും മരുമകൻ ജ്യോത്സ്യരും കൂടെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് വകുപ്പിനെ മറികടന്നുകൊണ്ട് ടൂറിസം വകുപ്പ് മദ്യനയം സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. ഇല്ലെങ്കിൽ സ്വാഭാവികമായി ഒരു മദ്യനയ ചർച്ച അല്ലെങ്കിൽ മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു റിന്യൂവൽ പോളിസി ചർച്ച ചെയ്യുന്നതിന് ആദ്യം ഒരു ചർച്ച നടത്തേണ്ടത് ആരാണ്? അത് എക്സൈസ് വകുപ്പാണ്, കേരളത്തിലെ എക്സൈസ് വകുപ്പാണ്. പക്ഷേ ഇവിടെ ചർച്ച നടത്തുന്നത് ആരാണ്? കേരളത്തിലെ ടൂറിസം വകുപ്പാണ്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എത്രമാത്രം ഇവിടെ നിഷേധിക്കാൻ ശ്രമിച്ചാലും ആ കത്തിൽ വളരെ കൃത്യമായി പറയുന്നത് the subject is the excise policy renewal and suggestions to Kerala tourism എന്നാണ്. അതായത് എക്സൈസ് പോളിസി റിന്യൂവൽ സംബന്ധിച്ചാണ് അന്ന് സൂം മീറ്റിംഗ് വിളിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മദ്യ മുതലാളിമാരുടെ പ്രതിനിധികൾ ആ ചർച്ചയിൽ പങ്കെടുത്തതും രാത്രി 12 മണി വരെ ബാറുകൾ തുറന്നു വെക്കണമെന്നുള്ളതും 1-ാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കണം എന്നുള്ള ഒരു നിർദ്ദേശാനുസരണം അവിടെ വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ എക്സൈസ് വകുപ്പ് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇരു മന്ത്രിമാരും കേരളത്തോട് കള്ളം പറഞ്ഞത് എന്നുള്ളത് ആദ്യം വ്യക്തമാകാനുണ്ട്. കാരണം എന്താ, ഇല്ലെങ്കിൽ അവർക്ക് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ഒരു ചർച്ച ഡയറക്ടർ നടത്തിയിട്ടുണ്ട്, ആ ചർച്ചയുടെ തുടർ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാം. പക്ഷേ ചർച്ചയെ പോലും നിഷേധിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ മടിയിൽ കനമുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇനി ഈ ചർച്ചയ്ക്ക് ശേഷമാണ് കേരളത്തിൽ കഴിഞ്ഞ 21-ാം തീയതിയോടനുബന്ധിച്ച് നടന്ന ബാക്കി കാര്യങ്ങൾ, അതായത് ഈ ബാർ മുതലാളിമാരുടെ യോഗം കൂടുകയും ആ യോഗത്തിൽ തീരുമാനമുണ്ടാകുകയും ചെയ്തു. എന്താണ് തീരുമാനമുണ്ടായത്? സത്യത്തിൽ എന്താ സംഭവിച്ചത്? സത്യത്തിൽ കേരളത്തിലെ 800ഓളം ബാറുകളിൽ ഏതാണ്ട് 1/3 ആളുകൾ പണം കൊടുത്തു. ഈ മദ്യനയം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അഴിമതി പണം കൊടുത്തു കഴിഞ്ഞു. അതായത് ഏതാണ്ട് 250 പേർ കൊടുത്തു, ബാക്കിയുള്ളവർ കൊടുത്തില്ല. അങ്ങനെ ഇവർ ഈ യോഗം വിളിച്ചു. ഈ യോഗം വിളിച്ചിട്ട് ഈ കൊടുക്കാത്ത മദ്യ മുതലാളിമാരോട് ഈ പണം കൊടുക്കാൻ പറഞ്ഞു. ആ പണം കൊടുത്തില്ലെങ്കിൽ ഈ മദ്യനയത്തിൽ പുതുക്കലുകൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ആ പണം കൊടുത്താൽ മാത്രമേ നമുക്ക് പ്രയോജനം ഉണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കിയിലെ ജില്ലാ പ്രസിഡന്റുമായ വ്യക്തി ഇടുക്കിയുടെ ജില്ലാ ഗ്രൂപ്പിൽ പറഞ്ഞ ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇത് ആദ്യം ശ്രീ പിണറായി വിജയനും ശ്രീ റിയാസും അടങ്ങുന്നവർ ചിന്തിച്ച് കാലേക്കൂട്ടി അവർ മദ്യനയം തീരുമാനിച്ചു. അത് എക്സൈസ് വകുപ്പ് മന്ത്രിയുമായി തീരുമാനിച്ചു. ഇത് എക്സൈസ് വകുപ്പിനെ മറികടന്നുകൊണ്ട് ടൂറിസം വകുപ്പ് ഡയറക്ടർ ചർച്ചയ്ക്ക് വിളിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊരു നിർദ്ദേശം എന്നോണം ഇവിടെ വരാൻ വേണ്ടി. അങ്ങനെ ആ നിർദ്ദേശം അവർ വെച്ചു. നിർദ്ദേശം വെച്ചപ്പോൾ തന്നെ ഇവർക്ക് കൃത്യമായ ഉറപ്പ് കിട്ടി, ഈ രണ്ട് കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആ അനുകൂലമായ തീരുമാനത്തിന് ഒരു ബാറ് 2.5 ലക്ഷം രൂപ കൊടുക്കണം.
ശരി,
അതായത് ഏതാണ്ട് 20 കോടിയോളം രൂപ കൊടുക്കണം. അതിന്റെ പണപ്പിരിവിന്റെ ഓഡിയോ സന്ദേശമാണ് കേരളം മുഴുവൻ കേട്ടത്. ഇതിനെ എത്രമാത്രം നിങ്ങൾ ഇല്ല എന്ന് നിഷേധിച്ചാലും കേരളത്തിലെ ജനം അത് പുച്ഛിച്ചു തള്ളും എന്ന് മാത്രമേ ഇടതുപക്ഷം കരുതിയാൽ മതി.
ഓക്കെ, ശരി.